ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓരോ പാർട്ടിയുടെയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 20-ൽ 20 സീറ്റുകളും നേടുവാൻ കോൺഗ്രസ് തങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങളുമായി മുൻപോട്ട് പോകുന്നു. നിലവിൽ ആലപ്പുഴയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു സീറ്റ് വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഇടതുപക്ഷം ഒരു ഭാഗത്ത് നിൽക്കുന്നു. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരിടത്തെങ്കിലും വിജയിക്കണം, ലോക്സഭയിലേക്ക് ഇവിടെ നിന്ന് ഒരാളെ കൊണ്ടുവരണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ശക്തമായി പ്രവർത്തിക്കുന്നു BJP. അങ്ങനെ ഇടതുപക്ഷവും BJPയും കോൺഗ്രസും ഒരുപോലെ ശക്തിക്ക് ശക്തിയായി മത്സരിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം എന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് ശശി തരൂരാണ്. 2009-ലും 2014-ലും 2019-ലും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച് 3 തവണയും തിരുവനന്തപുരത്തിന്റെ MP ആയി നിലകൊണ്ടിരുന്ന ശശി തരൂർ തന്നെയാകും ഇത്തവണയും തിരുവനന്തപുരത്തിന്റെ MP. ഒരു തവണ കൂടി വിജയിച്ചു വന്നാൽ അദ്ദേഹം ചരിത്രം കുറിക്കും. 4 തവണ 4 ടേം അടുപ്പിച്ച് MP ആയിരിക്കുന്ന വ്യക്തി എന്ന തരത്തിൽ ചരിത്രം കുറിക്കുവാൻ പോകുന്ന വ്യക്തിയായി മാറും ശശി തരൂർ. BJP സ്ഥാനാർത്ഥിയെ സസ്പെൻസായി ഇപ്പോഴും നിലനിർത്തുന്നു. രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള, നിർമ്മലാ സീതാരാമൻ അടക്കമുള്ള ദേശീയ നേതാക്കന്മാർ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുമെന്ന് പറയുന്നു. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിലാണ് ഇപ്പോൾ വലിയ ചർച്ച കാര്യമായി നടക്കുന്നത്. പന്ന്യൻ രവീന്ദ്രനായിരുന്നു CPIയുടെ സീറ്റായ തിരുവനന്തപുരത്ത് CPIയുടെ മുതിർന്ന നേതാവെന്ന രീതിയിൽ മത്സരിപ്പിക്കുവാൻ ആദ്യം തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ പന്ന്യൻ രവീന്ദ്രൻ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു പക്ഷേ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസും BJPയും തമ്മിൽ ശക്തമായ മത്സരം നടക്കുമെന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടായിരിക്കണം പന്ന്യൻ രവീന്ദ്രൻ എന്ന മുതിർന്ന CPI നേതാവ് അതിൽ നിന്ന് വിട്ടുനിന്നത്. പക്ഷേ പന്ന്യൻ രവീന്ദ്രനല്ലാതെ മറ്റൊരാൾക്കും തിരുവനന്തപുരത്ത് മികച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിക്കുമെന്ന CPI കരുതുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്തെ MP ആയിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ CPIക്ക് മുൻപോട്ട് വയ്ക്കുവാൻ സാധിക്കുന്ന കരുത്തനായ സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ. പക്ഷേ അദ്ദേഹം അതിന് സമ്മതം മൂളിയിട്ടില്ല. ആ സാഹചര്യത്തിൽ TJ ആഞ്ചലോസിനെ, CPIയുടെ നേതാവായ TJ ആഞ്ചലോസിനെ മത്സരിപ്പിക്കുവാനാണ് CPIയുടെ തീരുമാനം. TJ Angelos ശക്തനായ ഒരു CPI നേതാവ് തന്നെയാണ്. 1987 മുതൽ 1991 വരെ മാരാരിക്കുളം നിയമസഭയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് MLA ആയ വ്യക്തിയാണ് അദ്ദേഹം. പിന്നീട് 1991 മുതൽ 1996 വരെ ആലപ്പുഴയിൽ നിന്നും CPIയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു വന്ന MP ആയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പാർലമെന്ററി നടപടികളെ പറ്റിയും ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെ പറ്റിയും തെരഞ്ഞെടുപ്പിന്റെ വ്യതിയാനങ്ങളും സ്വരച്ചേർച്ചകളും വിഘടനങ്ങളും ഒക്കെ കൃത്യമായി അറിയാവുന്ന നേതാവാണ് TJ Angelos. എങ്കിലും പന്ന്യൻ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള സമ്മർദ്ദം ദേശീയ തലത്തിൽ നിന്നും കേന്ദ്ര ഘടകത്തിൽ നിന്നുമൊക്കെ വളരെ ശക്തമായി ഉണ്ടാകുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ഒരു സമ്മതം മൂളാത്തത് കൊണ്ട് തന്നെ TJ ആഞ്ചലോസിനായിരിക്കും സാധ്യതകൾ ഏറെ. പക്ഷേ TJ ആഞ്ചലോസിന് നിലവിൽ വിശ്വപൗരൻ എന്ന രീതിയിൽ അറിയപ്പെടുന്ന തിരുവനന്തപുരത്തിന്റെ MP ആയി നിലകൊള്ളുന്ന ശശി തരൂരിനെയും ശക്തമായ വേരോട്ടമുള്ള BJP സ്ഥാനാർത്ഥി, അതൊരുപക്ഷെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നുള്ള ആളാണെങ്കിൽ അവരോട് പൊരുതി നിൽക്കുവാനുള്ള ശേഷി നിലവിലത്തെ സാഹചര്യത്തിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനും TJ ആഞ്ചലോസിനും ഉണ്ടോ എന്നത് ഒരു ചോദ്യമാണ്. അത് കൂടാതെ CPIയിൽ മുൻപോട്ട് വയ്ക്കുന്ന മറ്റൊരു പേര് ആനി രാജയുടെയാണ്. ആനി രാജയും CPIയുടെ വനിതാ നേതാക്കന്മാരിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു വനിതാ നേതാവ് കൂടിയാണ്. ഡി രാജയുടെ ഭാര്യയാണ്. CPIയുടെ കരുത്തയായ സ്ഥാനാർത്ഥി തന്നെയാണ് ആനി രാജ. അതുകൊണ്ട് ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വവും പരിഗണിക്കുന്നുണ്ട് CPI. Pannyan Raveendran ഇല്ലെങ്കിൽ TJ Angelos, TJ Angelos ഇല്ലെങ്കിൽ ആനി രാജ. ഇങ്ങനെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ CPIയുടെ സ്ഥാനാർത്ഥി പട്ടിക നിൽക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ അല്ലെങ്കിൽ TJ Angelos എന്ന CPIയുടെ ഒരു ഘടകം മുറുകെ പറയുവാനുള്ള മറ്റൊരു കാരണം ലത്തീൻ വോട്ടുകളാണ്. ലത്തീൻ വോട്ടുകൾ കാര്യമായുള്ള തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ CPI വോട്ടുകൾ കൃത്യമായി ചേർത്തു പിടിച്ചതിന് ശേഷം BJPയും കോൺഗ്രസും മുൻപോട്ട് വയ്ക്കുന്ന ഹൈന്ദവ സ്ഥാനാർത്ഥികൾക്ക് എതിരായി ഹൈന്ദവ വോട്ടുകൾക്ക് ശേഷം അവിടെ ശക്തമായി നിൽക്കുന്ന ലത്തീൻ വോട്ടുകളെ തങ്ങളോട് ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുവാനാണ് CPIയുടെ തീരുമാനം. CPIയുടെ തനത് വോട്ടുകളും ഇടതുപക്ഷ വോട്ടുകളും ഒക്കെ കൃത്യമായി തങ്ങളുടെ പെട്ടിയിലേക്ക് തന്നെ എത്തിച്ചതിന് ശേഷം ലത്തീൻ വോട്ടുകൾ കൂടി ആകർഷിക്കുക എന്നുള്ളതാണ് CPIയുടെ നിലവിലത്തെ തന്ത്രം. അതിന് തന്നെയാണ് TJ ആഞ്ചലോസിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും പറയേണ്ടതായുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ കോൺഗ്രസ് അതിശക്തമാണ്, അല്ലെങ്കിൽ ശശി തരൂർ എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. എലൈറ്റായിട്ടുള്ള വോട്ടർമാരുടെ വോട്ടുകൾ, വിദ്യാസമ്പന്നരായിട്ടുള്ളവരുടെ വോട്ടുകൾ, ഹിന്ദുക്കളുടെ വോട്ടുകൾ, നായർ വോട്ടുകൾ, ഇവയെല്ലാം ശശി തരൂരിന് അനുകൂലമായി നിൽക്കുമ്പോൾ BJP കൊണ്ടുവരുന്നത് ആദിത്യവർമ്മയെ പോലെ അല്ലെങ്കിൽ ശക്തനായ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ പോലെ അല്ലെങ്കിൽ ശക്തനായ ഒരു കേന്ദ്ര നേതൃത്വത്തെ ആണെങ്കിൽ ഹൈന്ദവ വോട്ടുകൾ വിഘടിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ TJ ജോസഫിന് കൃത്യമായി നൽകിക്കൊണ്ട് ലത്തീൻ സഭകളുടെ, ലത്തീൻ വോട്ടർമാരുടെ വോട്ടുകൾ കൂടി കൃത്യമായി വോട്ട് ബാങ്കിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ജയിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന ശുഭപ്രതീക്ഷയിലാണ് CPI. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് ലഭിച്ചത് 4,16,131 വോട്ടുകളായിരുന്നു. അതായത് 41.19% വോട്ടുകളും ലഭിച്ചത് ശശി തരൂരിനാണ്.
7.10% വോട്ടുകളാണ് ശശി തരൂരിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചത്. രണ്ടാം സ്ഥാനത്ത് വന്നത് BJPയുടെ നേതാവായ കുമ്മനം രാജശേഖരനായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കരസ്ഥമാക്കിയ BJPയുടെ നേതാവാണ് കുമ്മനം രാജശേഖരൻ. അദ്ദേഹം കരസ്ഥമാക്കിയത് 3,16,142 വോട്ടുകളാണ്. 31.30 വോട്ട് ശതമാനം കുമ്മനം രാജശേഖരൻ കരസ്ഥമാക്കി. പക്ഷേ 1.02% വോട്ടുകൾ കുറവാണ് കുമ്മനം രാജശേഖരൻ ലഭിച്ചത് മൊത്തത്തിൽ നോക്കുമ്പോൾ. സി ദിവാകരനിലേക്ക് വരുമ്പോൾ അവിടെ 2,58,556 വോട്ടുകളാണ് സി ദിവാകരൻ ലഭിച്ചത്. 25.60% വോട്ടുകൾ മാത്രമാണ് സി ദിവാകരൻ ലഭിച്ചത്. 2.90 വോട്ടുകളാണ് അവിടെ കുറഞ്ഞത്. അതായത് ഭൂരിപക്ഷം 99,989 വോട്ടുകൾ. തിരുവനന്തപുരത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലങ്ങൾ കഴക്കൂട്ടവും വട്ടിയൂർക്കാവും തിരുവനന്തപുരവും നേമവും പാറശാലയും കോവളവും നെയ്യാറ്റിൻകരയുമാണ്. അതിൽ നേമത്ത് മാത്രമാണ് കുമ്മനം രാജശേഖരൻ ഒന്നാം സ്ഥാനത്ത് വന്നത്. ബാക്കി 6 ഇടങ്ങളിലും ശശി തരൂർ തന്നെയാണ് ഒന്നാമത്. CPIക്ക് 3 ഇടങ്ങളിൽ മാത്രമാണ് രണ്ടാം സ്ഥാനത്തെങ്കിലും വരാൻ സാധിച്ചത്. അത് പാറശാലയും കോവളവും നെയ്യാറ്റിൻകരയുമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു തവണ പോലും ഒന്നാം സ്ഥാനത്ത് വന്നിട്ടില്ലാത്ത, മൂന്നിടങ്ങളിൽ മാത്രം രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള CPIയുടെ സി ദിവാകരന് പിടിച്ചെടുക്കുവാൻ കഴിയാത്ത തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം പന്ന്യൻ രവീന്ദ്രനെ കൊണ്ട് സാധിക്കുമോ? പന്ന്യൻ രവീന്ദ്രൻ കൈയൊഴിഞ്ഞാൽ പിന്നെ ഉള്ളത് TJ Angelos ആണ്. TJ ആഞ്ചലോസിന് അതിന് സാധിക്കുമോ? ലത്തീൻ വോട്ടുകൾ കൂടി ചേരുമ്പോൾ, CPIയുടെ വോട്ടുകൾ ചേരുമ്പോൾ, ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ചേരുമ്പോൾ, ഇടതുപക്ഷ സഹയാത്രികളുടെ വോട്ടുകൾ ചേരുമ്പോൾ അത് TJ ജോസഫിന് ബാലികേറ മലയിൽ നിന്നും നിഷ്പ്രയാസം ലോക്സഭയിലേക്ക് കാലെടുത്ത് വെക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുവാൻ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സാധിക്കുമോ? അതിന് സാധിക്കുമെന്ന ശുഭവിശ്വാസത്തിലാണ് CPI. പക്ഷേ അങ്ങനെ വിട്ടുകൊടുക്കില്ലല്ലോ തന്റെ ലോക്സഭാ മണ്ഡലം ശശി തരൂരും വിജയപ്രതീക്ഷയുള്ള BJP സ്ഥാനാർത്ഥിയും.